Welcome to my YouTube channel Trinity Voice. ലോകദുഃഖങ്ങളേറിടുമ്പോ ആശ്വാസമേകുന്ന തൻ കരങ്ങൾ കൊണ്ടു നിന്നെ തലോടിയിടും. ദുഃഖം പ്രയാസമെല്ലാം നീങ്ങിപ്പോം തൻ ക്രൂശിനെ നീ ധ്യാനിക്കുമ്പോൾ. ദുഃഖം പ്രയാസമെല്ലാം നീങ്ങിപ്പോം തൻ ക്രൂശിനെ നീ ധ്യാനിക്കുമ്പോൾ. ഹായെത്ര മോദം നിൻ ജീവിതം ദൈവത്തിന്റെ പൈതലേ, കണ്ണുനീരെല്ലാം തുടച്ചിടും. ആ നാളിലെന്തു സന്തോഷം, കാന്തൻ കണ്ണുനീരെല്ലാം തുടച്ചിടും. ആ നാളിലെന്തു സന്തോഷം. നമുക്ക് ഫസ്റ്റ് സെഷനിലേക്ക് പോകാം. ഇന്ന് സൺഡേ ആയതുകൊണ്ട് സൺഡേ സ്പെഷ്യൽ കഥാവാരമുണ്ട്. രൂത്ത് ആൻഡ് എസ്തർ. രൂത്തിന്റെ പുസ്തകത്തിൽ നിന്നും എസ്തറിന്റെ പുസ്തകത്തിൽ നിന്നും നമ്മൾ തുടർമാനമായിട്ട് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇന്ന് നമുക്ക് നോക്കാം. ഇന്നത്തെ രൂത്തിന്റെ പുസ്തകം രൂത്ത് രണ്ടിന്റെ ഇരുപത് ഇരുപത്തൊന്ന് വാക്യങ്ങൾ. Ruth Ruth chapter two verse twenty and twenty one. Naomi മരുമകളോട്, ജീവനുള്ളവരോടും മരിച്ചവരോടും ദയവിടാതിരിക്കുന്ന യഹോവയാൽ അവൻ അനുഗ്രഹിക്കപ്പെട്ടവൻ എന്ന് പറഞ്ഞു. അയാൾ നമുക്ക് അടുത്ത ചാർച്ചക്കാരനും നമ്മുടെ വീണ്ടെടുപ്പുകാരിൽ ഒരുത്തനും ആകുന്നു എന്നും നവോമി അവളോട് പറഞ്ഞു. And Naomi said unto her daughter in law, Blessed be he of the Lord, who hath not left off his kindness to the living and to the dead. And Naomi said, and, uh, and Naomi said unto her, The man is near of kin unto us one of our next kinsmen. എൻ്റെ ബാല്യക്കാർ കൊയ്ത്തെല്ലാം തീർക്കുവോളം അവരോട് ചേർന്നിരിക്ക എന്നും കൂടെ അവൻ എന്നോട് പറഞ്ഞു എന്ന് മോവാബ്യ സ്ത്രീയായ രൂത്ത് പറഞ്ഞു. And Ruth the Moabite said, He said unto me also, Thou shalt keep fast by my young men until they have ended all my harvest. ഇനി സെക്കൻഡ് സെഷൻ സെക്കൻഡ് സെഷൻ്റെ എസ്തർ എസ്തർ ഒന്നിൻ്റെ ഇരുപത്തിരണ്ടും രണ്ടിൻ്റെ ഒന്നും. പിന്നെ Esther chapter one verse twenty two and chapter two verse one. ഏത് പുരുഷനും തൻ്റെ വീട്ടിൽ കർത്തവ്യം നടത്തുകയും സ്വഭാഷ സംസാരിക്കുകയും വേണമെന്ന് രാജാവ് തൻ്റെ സകല സംസ്ഥാനങ്ങളിലേക്കും അതത് സംസ്ഥാനത്തേക്ക് അതതിൻ്റെ അക്ഷരത്തിലും അതത് ജാതിക്ക് അവരവരുടെ ഭാഷയിലും എഴുത്തയച്ചു. For he sent letters into all the king's provinces, into every province according to the writing thereof, and to every people after their language, that every man should bear rule in his own house, and that it should be published according to the language of every people. അതിൻ്റെ ശേഷം അഹശ്വേരോശ് രാജാവിൻ്റെ ക്രോധം ശമിച്ചപ്പോൾ അവൻ വസ്തിയെയും അവൾ ചെയ്തതിനെയും അവളെക്കുറിച്ച് കൽപ്പിച്ച വിധിയെയും കുറിച്ച് ഓർത്തു. After these things, when the wrath of King Ahasuerus was appeased, he remembered Vashti and what she had done and what was decreed against her. നമുക്ക് കണ്ടന്റ് നോക്കാം, ഇതിൻ്റെ ഉള്ളടക്കം. ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്ന രൂത്താണ് first session first session Ruth. ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് നവോമി രൂത്തിനോടും പറയുന്നതാണ്, ജീവനുള്ളവരോടും മരിച്ചവരോടും ദയവിടാതിരിക്കുന്ന യഹോവയാൽ അവൻ യഹോവയാൽ അവൻ എന്ന് പറഞ്ഞിരിക്കും ബോവസിനെ കുറിച്ച്. അവൻ അല്ലെങ്കിൽ ബോവസ് പറഞ്ഞിരിക്കുന്നത് ബോവസ് ബോവസിനെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അവൻ അടുത്ത ചാർച്ചക്കാ പിന്നെ നവോമി പറയാണ് അടുത്ത ചാർച്ചക്കാരനും വീണ്ടെടുപ്പുകാരനുമാണെന്നും നവോമി രൂത്തിനോട് പറയുന്നതായിട്ട് ഇവിടെ കാണുവാൻ സാധിക്കും. കാരണം രൂത്തിന് മോവാബി സ്ത്രീ ആയതുകൊണ്ട് രൂത്തിന് അറിയില്ല ബോവസിനെയും മറ്റും. അപ്പം നവോമിയുടെ ചർച്ചക്കാരനായതുകൊണ്ട് നവോമി അതിനെപ്പറ്റി വിശദീകരിച്ച് പറയുന്ന ഒരു ഭാഗമാണ് നമ്മളിവിടെ കണ്ടത്. And Naomi said unto her daughter-in-law, Blessed he be he of the Lord who has not left left of his kindness to the living and the dead. And Naomi said unto her, The man is near of kin unto us, one of our next kinsmen. ബോവസിന്റെ ബാല്യക്കാർ കൊയ്ത്തെല്ലാം തീർക്കുവോളം അവരോട് ചേർന്നിരിക്കാം എന്നുകൂടെ ബോവസ് രൂത്തിനോട് പറഞ്ഞു എന്ന് മോവാബ്യ സ്ത്രീയായ രൂത്ത് പറഞ്ഞതായും നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. അതായത് എല്ലാ സമയത്തും ഈ തീരുന്നിടം വരെ, ഈ നമ്മുടെ കൊയ്ത്ത് തീരുന്നിടം വരെ അവളിവിടെ ഉണ്ടായിരിക്കണം എന്നും ഉള്ള അർത്ഥത്തിലാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്, അവരോട് ചേർന്നിരിക്കണം എന്ന് പറഞ്ഞു. And Ruth the Moabite said, He said unto me also, Thou shalt keep fast by my young men until they have ended all my harvest. Second session, Esther. ഇനി എസ്തറിന്റെ പുസ്തകത്തിൽ എസ്തറിന്റെ പുസ്തകത്തിൽ ഇപ്രകാരം കാണുന്നു: ഏത് പുരുഷനും തന്റെ വീട്ടിൽ കർത്തവ്യം നടത്തുകയും സ്വഭാഷ സംസാരിക്കുകയും വേണമെന്ന് രാജാവ് തന്റെ സകല സംസ്ഥാനങ്ങളിലേക്കും അതത് സംസ്ഥാനങ്ങളിലേക്ക് അതതിന്റെ അക്ഷരത്തിലും അതത് ജാതിക്ക് അതതിന്റെ ഭാഷയിലും എഴുത്തയച്ചു എന്ന് നമുക്ക് ഈ എസ്തറിന്റെ പുസ്തകത്തിൽ കാണുവാൻ സാധിക്കുന്നു. For he sent letters into all the king's provinces, into every province according to the writing thereof, and to every people after their language, that every man should be bear uh, rule in his own house, and that is mm, should be published according to the language of every people. Ahasuerus രാജാവിന്റെ ക്രോധം ശമിച്ചപ്പോൾ അവൻ വസ്തിയെയും അവൾ ചെയ്തതിനെയും അവളെക്കുറിച്ച് കൽപ്പിച്ച വിധിയെയും ഓർത്തു എന്ന് കാണാം. ആ ആ സമയത്ത് വസ്തി രാജാവ് പറഞ്ഞ അനുസരിക്കാതെ വീഞ്ഞുവിരുന്നിനൊക്കെ വരാതിരുന്നപ്പോൾ തന്നെ അഹശ്വേരോശ് രാജാവിന് അവളോട് ക്രോധം ഉണ്ടായി. ആ ക്രോധമെല്ലാം ശമിച്ചു കഴിയുമ്പോൾ, ഒരു മനുഷ്യന്റെ ഒരു വികാരമാണല്ലോ ഒരു ക്രോധം. അപ്പോൾ ക്രോധമൊക്കെ ശമിച്ചു കഴിഞ്ഞപ്പോൾ അവൻ വസ്തിയെയും അവൾ ചെയ്തതിനെയും അവളെക്കുറിച്ച് കൽപ്പിച്ച വിധിയെയും എല്ലാം ഓർത്തു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. After these things, when the wrath of King Ahasuerus was appeased, he remembered Vashti and what she had done and what was decreed against her. അപ്പോൾ ഇന്നത്തെ നമ്മുടെ എല്ലാ സെഷനും ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.